UAE വധശിക്ഷ നടപ്പിലാക്കിയ Kasaragod സ്വദേശി PV മുരളീധരൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മുരളീധരൻ്റെ അമ്മ നമ്മളെ കൂടെ ചേരുന്നു. ആൻറ്റി, അവസാനമായിട്ട് എപ്പോഴായിരുന്നു?
അവസാനമായിട്ട് ഫെബ്രുവരി 14-നാണ് എന്നെ വൈകുന്നേരം വിളിക്കുന്നത്, 6:19-ന്. എന്നോട് എന്നിട്ട് ഇങ്ങനെയെല്ലാം വിവരം പറഞ്ഞിന്, ഇങ്ങനെയുണ്ട് അമ്മയെന്ന് പറഞ്ഞിന്. 15-ന് ആ വിവരം എനിക്ക് കിട്ടിയിട്ട് എൻ്റെ മോൻ പറഞ്ഞു.
എന്ത് ജോലിക്കാ ആള് പോയിട്ടുണ്ടായിരുന്നത്?
ഓ, ജോലി അവിടെ അതെനിക്ക് ശരിക്കും അറിയില്ല, അച്ഛനെ അറിയൂ.
എന്തെങ്കിലും പെടുത്തിയതായിട്ട് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്നെ എപ്പോൾ ആഴ്ചക്ക് തിങ്കളും വ്യാഴവും വിളിക്കും. അന്ന് വെള്ളിയാഴ്ച വിളിക്കുന്നു, 14-ന് വൈകുന്നേരം. അപ്പോൾ ആഴ്ചക്ക് എന്നെ വിളിക്കലുണ്ട്. പിന്നെ എന്നറിയില്ല. എന്നോട് പറഞ്ഞു പിന്നെ വെള്ളി ശനിയാഴ്ച അച്ഛനോടും പറഞ്ഞു.
വാർഡ് മെമ്പർ ശോഭന ചേച്ചി കൂടെ ചേരുന്നുണ്ട്. ചേച്ചി ഇപ്പോൾ ദയാഹർജി അടക്കം കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ത്യ എംബസി അടക്കം ഇത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തന്നെയായിരുന്നു.
നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മുരളി തന്നെ കുറ്റം സമ്മതിച്ചു, ഞാനാ ചെയ്തതെന്ന്. അങ്ങനെയാണ് അച്ഛനോട് ചോദിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടെയുള്ളവർ രക്ഷിക്കുന്നു മുരളി വിചാരിച്ചു. അപ്പോൾ കൂടെയുള്ളവർ അവരെ വക്കീലിനെ വെച്ച് അവർ ബന്ധപ്പെട്ട് അവർ പോയി. അപ്പോൾ ഇവനെ പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
എന്ത് ജോലിക്കും മറ്റുമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്?
ജോലിയൊന്നും നമുക്കത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അവിടെ പാർട്ട് ടൈമായിട്ടും ജോലി ചെയ്തിരുന്നു, വേറെയും ജോലി ഉണ്ടായിരുന്നാണ് പറയുന്നത് കേട്ടത്.
എന്തായാലും നമുക്കറിയാം ഫെബ്രുവരി 14-ാം തീയതിയാണ്
ഫെബ്രുവരി 14-ന് വൈകുന്നേരം എന്നെ വിളിക്കുന്നു. എന്നോട് 15-ന് ഇങ്ങനെ സംഭവം പറയുന്നു. വേറൊരു കുഞ്ഞുണ്ട് പറഞ്ഞു, റിനാഷ്, അവൻ്റെ സുഹൃത്ത് ഒന്നിച്ച് വേറെ ആളെ മകൻ, അത് വേറെ പെട്ടതാണ്, ഇവൻ ഒന്നിച്ചുണ്ടായതെന്ന് പറഞ്ഞു എന്നോട്.
മൃതദേഹം ഏറ്റുവാങ്ങാൻ അങ്ങ് UAE-യിലേക്ക് പോകുന്നുണ്ട്.
ഓ,
അല്ല, മൃതദേഹം ഏറ്റുവാങ്ങാൻ അങ്ങ് പോകുന്നുണ്ടോ? അല്ലേ?
അച്ഛനെ അറിയൂ, അത് അച്ഛനെ അറിയൂ. എനിക്ക് പിന്നെ കണ്ടാൽ മതിയെന്ന് തോന്നുന്നത്. ഞാൻ ഇത്രയും ഓനെ 2006-ലാണ് പോകുന്നത് ഗൾഫിൽ. അന്ന് മുതൽ ഞാൻ എൻ്റെ മോനെ ഇന്ന് വരെ കണ്ടിട്ടില്ല. എനിക്ക് കിട്ടിയാൽ എൻ്റെ മോനെ കാണാൻ അറിഞ്ഞിട്ട് നിൽക്കുന്നത് ഞാൻ. എൻ്റെ നാട്ടിലെത്തി അറിഞ്ഞിട്ട് ജീവനോടെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കും. എൻ്റെ മോനെ എൻ്റെ വീട്ടിലെത്തിച്ചാൽ വീടൊക്കെ എനിക്ക് കാണാൻ പറ്റുമല്ലോ എന്ന് സങ്കടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാണണമെന്നുണ്ട്.
മുരളീധരൻ്റെ അമ്മയാണ് നമ്മുടെ കൂടെ ചേർന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.